നമ്മുടെ ചുറ്റുപാടുകളിൽ വളരുന്ന ചെറുതും വലുതുമായ സസ്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഔഷധങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നവയാണെന്ന് അറിയാത്തവരായി ആരും തന്നെ കാണില്ല. എന്നാൽ നമ്മുടെ കാണാമറയത്തുള്ള ഔഷധവീര്യമുള്ള സസ്യങ്ങളെ പരിചയപ്പെടുത്തിയും വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുകയുമാണ് വനിതാ ബ്യൂട്ടീഷ്യനായ ബിനി. കോലഞ്ചേരിയിൽ പാരഡൈസ് മേക്കപ്പ് സ്റ്റുഡിയോ എന്ന സ്ഥാപനത്തിലൂടെ പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന പച്ചമരുന്നുകൾ ഉപയോഗിച്ചുള്ള സൗന്ദര്യ സംരക്ഷണ രീതികൾ വിജയകരമായി മുന്നോട്ടു പോകുന്നതിന്റെ തുടർച്ചയെന്നോണമാണ് ബിനി ഇത്തരമൊരു പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
പോയി അട്ടപ്പാടി, അങ്ങനെ കണ്ണൂർ, അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി ഞാൻ ആ, ചെടികളെല്ലാം കളക്ട് ചെയ്ത് ആ, അങ്ങനെ ഒരു എക്സിബിഷൻ പോലെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ആളുകൾക്ക് വാങ്ങിക്കൊണ്ട് പോവാനും ഒരു വീട്ടില് ആ, എല്ലാ വീടുകളിലും ആ, ഒരു ഔഷധത്തോട്ടം എന്ന ഒരു പദ്ധതിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന പാരമ്പര്യ അറിവുകൾ തിരിച്ചുപിടിക്കുന്നതിന് വേണ്ടിയും അറിവുകൾ നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കുവാനും പുതിയ തലമുറയിലേക്ക് അവ പകരുവാനും വേണ്ടിയാണ് മുന്നൂറിലധികം വരുന്ന അത്യപൂർവ ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയത്. ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും വിപണനവും മാത്രമല്ല, വിവിധ പരിശീലന പരിപാടികളിലൂടെയും വീട്ടുമുറ്റത്തും തൊടിയിലും വച്ചുപിടിപ്പിക്കാവുന്ന അപൂർവങ്ങളായ ഔഷധ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും അമൂല്യ ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുമാണ്.
അത്യാവശ്യം വേണ്ട ഇതിനുള്ള ഒരു ഔഷധത്തോട്ടം ഞങ്ങൾ വന്ന് നിർമ്മിച്ച് തരുന്ന ആ, തരണമെങ്കിൽ അതും ബുക്ക് ചെയ്താൽ ഞങ്ങൾ അവിടെ വന്ന് നിർമ്മിച്ചു കൊടുക്കും. അതുകൂടാതെ ഇവിടെ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകാനാണെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ, അതിനെക്കുറിച്ച് ഓരോ ചെടികളെക്കുറിച്ചും ഞങ്ങൾക്ക് ആ, ഒരറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരാനും ആ, ഉണ്ട്. അതുകൊണ്ട് ആ, എല്ലാവരും വന്ന് ഇതിൽ സഹകരിക്കണം. ആ, നമ്മുടെ മക്കൾക്കും ആ, പുതിയ തലമുറയ്ക്കും എല്ലാവർക്കും ഫലപ്രദമാകുന്ന രീതിയിൽ ആ, നമ്മൾ ഇപ്പോൾ തന്നെ ആ, ശ്രമിച്ചാലാണ് അത് നമ്മൾക്ക് തലമുറകളിലേക്ക് കൈമാറാൻ പറ്റുള്ളൂ.
പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ ടി എം വർഗീസ് പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ശരീരത്തെക്കുറിച്ച് അറിയുക, നമ്മുടെ ശരീരത്തെ പ്രോത്സാ- പ്രോത്സാഹിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ച് അറിയുക, അതിനെ പ്രതിരോധിക്കാൻ പറ്റിയ ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ച് അറിയുക, നമ്മെ ബാധിക്കുന്ന രോഗങ്ങൾക്ക്, ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എങ്ങനെ പ്രതികാ പരിഹാരം കാണാമെന്ന്, പരിസ്ഥിതിയിൽ പരിഹാരം കാണാമെന്ന് നാം കണ്ടെത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തോടൊപ്പം തന്നെ നടന്നു പോകേണ്ടതാണ്. അവിടെ വളരെയേറെ സവിശേഷങ്ങളായ മരുന്നുകള്, ചെടികള് എല്ലാം സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുക. ഇഷ്ടപ്പെട്ട ഒരു മരുന്നെങ്കിലും ഒരു ചെടിയെങ്കിലും വീട്ടിൽ നട്ടുപിടിപ്പിച്ച് തന്റെ കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കും ഇത് ഇന്ന മരുന്നാണ്, ഒരു വയമ്പിന്റെ അല്ലെങ്കിൽ ഒരു മുക്കുറ്റിയുടെ, അല്ലെങ്കിൽ ഇത് ഇന്നതാണ് എന്ന് ഒരെണ്ണെങ്കിലും ഒന്ന് പറയാനുള്ള ഒരു ശ്രമം ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകണം.
മിതമായ വിലയിലാണ് സസ്യങ്ങൾ ഇവിടെ ലഭിക്കുന്നത്. ഇത് നട്ടുപരിപാലിക്കേണ്ട രീതിയും ഇതോടൊപ്പം നിർദ്ദേശിക്കും.
ആ, വളരെ റെയറായിട്ടുള്ള, നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പല ഔഷധ സസ്യങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ശ്രമം ആ, പ്രോത്സാഹനജനകമാണ്.
കോലഞ്ചേരിയിൽ ദേശീയപാതയിൽ നിന്നും പെരുമ്പാവൂർ റോഡിൽ പാരഡൈസ് മേക്കപ്പ് സ്റ്റുഡിയോയോട് ചേർന്നാണ് പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.